ശാസ്ത്രീയ ഋഗ്വേദ പഠനം ക്ലാസ് മുപ്പത്തൊമ്പത്. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം ഒന്നിലെ സൂക്തം പതിനാറാണ്. ഇതിലെ ദേവത ഇന്ദ്രനാണ്. ഇന്ദ്രൻ നമ്മൾ വിളിക്കുകയാണ് ഇതിനെ വൈദ്യുതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വൈദ്യുതിയുടെ തത്വമാണ് പറയാൻ പോകുന്നത്. വൈദ്യുതി ഉണ്ടാക്കുന്നത് നമുക്കറിയാം, മാഗ്നറ്റിക് ഫ്ലക്സിൽ ഓയിൽ കോയിലിട്ടിട്ട് ഇങ്ങനെ കറക്കി ആ ഫ്ലക്സിനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ ഒരു കറണ്ട് അതിൻ്റെ അകത്ത് ഇൻഡ്യൂസ് ചെയ്യും. അതിനാണ് Electro Magnetic Induction എന്നെല്ലാം പറയുന്നത്. ഒരു ഫ്ലക്സിൽ ഒരു കോയില് ഫ്ലക്സ് ഇങ്ങനെയാണ് പോവുക, മാഗ്നറ്റിക് ഫ്ലക്സ്. അതിലൊരു കോയില് ഇട്ടിട്ട് ഇങ്ങനെ കറക്കുമ്പോൾ, കറക്കണമെന്നില്ല, അതിൻ്റെ അകത്ത് വെച്ചിട്ടിങ്ങനെ അനക്കിയാലും മതി. അനക്കുമ്പോൾ ആ ഫ്ലക്സ് കട്ട് ചെയ്യും, കോയിൽ കൊണ്ട് കട്ട് ഫ്ലക്സ് കട്ട് ചെയ്യും. ഫ്ലക്സ് എന്ന് പറയുന്നത് ഒരു നോർത്ത് പോളും സൗത്ത് പോളും മാഗ്നറ്റിൻ്റെ ഇടയ്ക്ക് ഒരു അട്രാക്ഷൻ ഫോഴ്സ് ഉണ്ട്, അതിനാണ് ഫ്ലക്സ് എന്ന് പറയുന്നത്. അതിനെ കട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ അകത്തൊരു വൈദ്യുതി ഇൻഡ ഇൻഡ്യൂസ് ചെയ്യുന്നത്. അതാണ് ഇലക്ട്രോ മാ തിയറി of electro magnetic induction എന്ന് പറയും. ആ കറണ്ടാണ് നമ്മൾ ജനറേറ്റ് ജനറേറ്ററിലെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത്. അവിടെ കോയിൽ എന്ന് പറയുന്നത് കുറേ വയറിങ്ങനെ കോപ്പർ ഇൻസുലേറ്റഡ് വയറിങ്ങനെ ചുറ്റിയിട്ട് ഒരു കോയിൽ മാതിരിയാക്കും, പിന്നെ ആർമേച്ചർ എന്നാണ് പറയും. അതെന്നിട്ട് അതിൻ്റെ അകത്ത് കിടന്ന് കറക്കുക. കട്ട് ചെയ്യുമ്പോൾ കറക്കിയാലും ഓരോ കോയിലും അതിനെ കട്ട് ചെയ്യും. അപ്പം അതിൻ്റെ അകത്ത് വോൾട്ടേജ് ഇൻഡ്യൂസ് ചെയ്യും, കറണ്ട് ഇൻഡ്യൂസ് ചെയ്യും. അങ്ങനെയാണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്. ആ തത്വം ആണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിൽ പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പതിനാറിൽ ഒന്ന്. ഋഷി മേധാതിഥി കണ്വൻ, ദേവത ഇന്ദ്രൻ, ഛന്ദസ് ഗായത്രി. ആത്വാവഹന്തു ഹരയോ വൃഷണം സോമപീതയേ ഇന്ദ്രത്വാ സുരചക്ഷസഹാം. ഇന്ദ്രൻ തൻ്റെ പ്രകാശിത രൂപങ്ങളോടുകൂടിയ കുതിരകളെ സോമപാനത്തിനായി ഇവിടെ കൊണ്ടുവരട്ടെ.
ഇവിടെ ഇന്ദ്രനോട് പറയുകയാണ്, നമ്മുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്ന ഇന്ദ്രൻ എന്നോട് വിളിക്കുകയാണ്, നീ പ്രകാശരൂപിതമായ പ്രകാശത്തിൻ്റെ രൂപത്തിലുള്ള അശ്വങ്ങളുമായിട്ട് വരണം. അശ്വം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ബലമാണ്, ഹോഴ്സ് പവർ, കുതിരശക്തി. അപ്പോൾ കുതിരയായിട്ടാണ് ഉപയോഗം വിളിക്കുക. അപ്പോൾ കുതിരയായിട്ട് വരിക എന്ന് പറഞ്ഞാൽ ബലവുമായിട്ട് ഇന്ദ്രൻ വരും. ഇന്ദ്രനാണല്ലേ എല്ലാ പ്രവർത്തനം ഏകീകരിക്കുന്നത്.
എങ്ങനെ? പ്രകാശരൂപമായ ബലവുമായിട്ട് വരണം. അപ്പം പ്രകാശരൂപമായ ബലം എന്താണ്? ഒന്നിക പ്രകാശമാകാം, അല്ലെങ്കിൽ പ്രകാശരൂപത്തിലുള്ള ബലം ഏതാണ്? മാഗ്നറ്റിക് ഫ്ലക്സ് ആണ്. ഈ മാഗ്നറ്റിക് ഫ്ലക്സും പ്രകാശം പോകുന്ന മാതിരി തന്നെയാണ് പോകുന്നത്. നോർത്ത് പോളിൽ നിന്ന് മാഗ്നറ്റിൻ്റെ നോർത്ത് പോളിൽ നിന്ന് സൗത്ത് പോളിലേക്ക് പോകും. അതൊരു പ്രകാശം മാതിരി തന്നെയാണ് പോവുക. അതിനാണ് മാഗ്നറ്റിക് ഫ്ലക്സ് എന്ന് പറയുന്നത്. അത് മാഗ്നറ്റിക് ബലമാണ്. പ്രകാശരൂപമായ ബലവുമായിട്ട് ഇന്ദ്രനോട് വരാൻ പറയുകയാണ്. സോമപാനത്തിനായി ഇവിടെ വരിക. സോമപാനം എന്ന് പറഞ്ഞാൽ ഇൻപുട്ട്, അതാണ് ഇൻപുട്ട്. അത് അവിടെ വെച്ചിട്ടാണ് കുടിക്കുന്നത്. എങ്ങനെ കുടിക്കുന്നതെന്നെല്ലാം പിന്നെ പറയും. കുടിക്കുക എന്നെല്ലാം കഥരൂപ ഒരു നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ഇന്ദ്രനെ ഇതെല്ലാം എടുത്തിട്ടാണ്, നമ്മൾ കൊടുക്കുന്ന ഊർജ്ജം എടുത്തിട്ടാണ് ഇന്ദ്രൻ വൈദ്യുതിയാക്കി മാറ്റിത്തരുന്നത്. പിന്നെ രണ്ടാമത്തേൽ എന്ത് പറയുന്നു നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം പതിനാറിൽ രണ്ട്. ഇമാ ധാനാകൃതസ്നുവോ ഹരി ഇവോപവക്ഷതഃ ഇന്ദ്രം സുഖതമേ രഥേ. ഇന്ദ്രനെ മനോ മനോഹരമായ പള്ളിത്തേരിലിരുത്തി രണ്ടശ്വങ്ങളും നെയ്യിൽ സ്നിഗ്ധമാക്കിയ ഭക്ഷണത്തിലടുത്ത് കൊണ്ടുവരട്ടെ.
ഇവിടെ ഇന്ദ്രന്റെ രണ്ട് അശ്വങ്ങളുമായി അദ്ദേഹത്തിന്റെ തേരിൽ, പള്ളിത്തേരിൽ വരാനാണ് പറയുന്നത്. രണ്ട് അശ്വങ്ങളുണ്ട്. അപ്പോൾ ഒരു മാഗ്നറ്റിക് ഫ്ലക്സ് പ്രകാശരൂപമായ ഇതായിട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ ആ ഫ്ലക്സ് ഉണ്ടാകാൻ എന്ത് വേണം? രണ്ട് നോർത്ത് പോളും സൗത്ത് പോളും വേണം. ഒരു ഭാഗത്ത് നോർത്ത് പോള്, ഒരു ഭാഗത്ത് സൗത്ത് പോള്. മാഗ്നറ്റിന്റെ നോർത്തും സൗത്തിന്റെ ഇടക്കാണ് ഈ ഫ്ലക്സ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് രണ്ട് അശ്വങ്ങളുമായിട്ടാണ് വരുന്നത് പ്രകാശരൂപത്തിൽ വരുമ്പോൾ. നെയ്യിൽ സിദ്ധമാക്കിയ ഭക്ഷണം പാനം ചെയ്യാനാണ് വരുന്നത്. നെയ്യിൽ സ്നിഗ്ധമാക്കിയ, സ്നിഗ്ധമാക്കുക എന്ന് പറയുന്നതും പ്രകാശരൂപമാണ്. പ്രകാശരൂപമായ നെയ്യ്. അപ്പം നെയ്യെന്ന് പറയാനിവിടെ കാരണം യഥാർത്ഥത്തിൽ നെയ്യ് എന്നുള്ള ഒരു പരിഭാഷയാണ്. യഥാർത്ഥത്തിൽ സയൻസിൽ വരുമ്പോൾ അത് മാഗ്നറ്റിക് ഫ്ലക്സ് ആണ്. കാരണം നെയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അത് കരവുമല്ല ദ്രാവകവുമല്ല. അതേപോലെ ഇനി നെയ്യിൻ്റെ അകത്തുള്ള ഒരു മോളിക്കുലാർ സ്ട്രക്ചർ എടുത്തു കഴിഞ്ഞാലും ഒരു ഫ്ലക്സ് മാതിരിയുള്ള പടം അതിൻ്റെ അകത്ത് കാണും. നെറ്റിലെ സ്ട്രക്ചർ, മോളിക്കുലാർ സ്ട്രക്ചറിൻ്റെ പടം അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ ഫ്ലക്സ് പോകുന്ന മാതിരി അതിൻ്റെ അകത്ത് കാണും. അല്ലെങ്കിൽ ഇങ്ങനെ കരവും ദ്രവവും അല്ലാതെ ഒരു രൂപത്തിൽ പതഞ്ഞ മാതിരിയാണ് ആ നെയ്യ് നിൽക്കുക ഇങ്ങനെ. അതുപോലെയാണ് ഈ ഫ്ലക്സും ഉള്ളത്.
ഒരു ലൈറ്റും അല്ല, അല്ലാതെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു വര, അതിങ്ങനെ വളഞ്ഞുകൊണ്ടേയിരിക്കും. ഫ്ലക്സിന് കമ്പിമാലി ഇങ്ങനെ വളയും പെട്ടെന്ന്. അത് സയൻസ് പഠിച്ചവർക്കറിയാം. അപ്പോൾ സ്നിഗ്ധരൂപമായ നെയ്യെന്നെല്ലാം പറയുമ്പോൾ ഇനി നമ്മൾ മാഗ്നറ്റിക് ഫ്ലക്സിനെ പറ്റിയെല്ലാം ചിന്തിക്കണം. അതുമാതിരി കുതിരശക്തി, കുതിര എന്നെല്ലാം പറയുമ്പോൾ അത് ബലമായിട്ട് എടുക്കണ്ട. പിന്നെ വയറിനെന്താ പറയുമെന്ന് അടുത്ത് പറയുന്നുണ്ട്. മുമ്പ് പറഞ്ഞതാണ്, എന്നാലും അടുത്ത് പറയുന്നതുകൊണ്ട് ഇപ്പോൾ ഇവിടെ പറയാതിരിക്കുകയാണ്. വയറിനെ പറ്റി പറയുമ്പോൾ എങ്ങനെയാ പറയാന്ന് അടുത്തേൽ പറയും. അപ്പൊ ഇതുമായിട്ട് വരാനാണ് പറയുന്നത്. ഇനി മൂന്നാമത്തേത്
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം പതിനാറിൽ മൂന്ന്. ഇന്ദ്രം പ്രാതർഹവാമഹ ഇന്ദ്രം പ്രയത്വധ്വരേ ഇന്ദ്രം സോമസ്യ പീതയേ. യജ്ഞം നടത്തുമ്പോൾ ഉഷകാലത്തിൽ ഞങ്ങൾ സോമപാനത്തിനായി ഇന്ദ്രനെ വിളിക്കുന്നു.
ഉഷകാലത്തിൽ, അതായത് ആദ്യം തന്നെ, ഉഷകാലം എന്ന് പറഞ്ഞാൽ രാവിലെ, രാവിലെ തന്നെ എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്ന ആദ്യം തന്നെ എന്ത് കർമ്മം ചെയ്യുന്നതിനെക്കാട്ടി മുമ്പ് തന്നെ ഇന്ദ്രനെ വിളിക്കണം. എങ്കിലേ ഇന്ദ്രൻ ഈ ഫ്ലക്സുമായിട്ട് വരികയുള്ളൂ. ഇന്ദ്രനാണ് ആ കുതിരശക്തിയായിട്ട് ആ പ്രകാശരൂപമായിട്ടുള്ള ഫ്ലക്സുമായിട്ട് വരുന്നത്. അപ്പൊ ഇന്ദ്രനെ ആദ്യം തന്നെ വിളിക്കണം. ഉഷകാലം എന്ന് പറഞ്ഞാൽ രാവിലെ പ്രഭാതത്തിൽ തന്നെ എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ ആദ്യം തന്നെ വരണമെന്ന് പറയുകയാണ്. യജ്ഞം നടക്കുമ്പോൾ സോമപാനത്തിനായി ഇന്ദ്രനെ വിളിക്കുക. ആദ്യം തന്നെ ഇന്ദ്രനെ വിളിക്കണം. കാരണം ഇന്ദ്രനാണ് ഈ ബലവുമായിട്ട്, മാഗ്നറ്റിക് ബലവും ആയിട്ടാണ് വരുന്നത്. ഏതുപോലെയുള്ള പ്രകാശരൂപമായ ഫ്ലക്സുമായിട്ട് ആദ്യം തന്നെ ഇന്ദ്രനെ വിളിക്കണം. അതിൻ്റെ അകത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇനി കോയിലിട്ട് കറക്കേണ്ടത്. ഇനി നാലാമത്തെ മന്ത്രം.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം പതിനാറിൽ നാല്. ഉപന സുതമാഗഹി ഹരിഭിർ ഇന്ദ്രകേശിഭിഹി സുദേഹി ത്വാ ഹവാമഹേ. സോമം പിഴിഞ്ഞ് തയ്യാറാക്കിയ ശേഷം ഇന്ദ്രനെ നീണ്ട കുഞ്ചിരോമങ്ങളോടുകൂടിയ അശ്വങ്ങളോടൊപ്പം എത്താൻ ആഹ്വാനം ചെയ്യുന്നു.
അപ്പം പറയാണ്, ഇന്ദ്ര നീ വരുമ്പോൾ നിന്റെ കുഞ്ചിരോമങ്ങളോട് കൂടിയ അശ്വങ്ങളോടുകൂടിയാണ് വരേണ്ടത്. നിന്റെ അശ്വങ്ങൾക്ക്, അതായത് ബലങ്ങൾക്ക് എന്തുണ്ട്, കുഞ്ചിരോമം പോലെ കുറേ ശാഖകളുണ്ട്. ആ അപ്പൊ ഈ ബലത്തിന്റെ പ്രത്യേക, സാധാരണ നമ്മളൊരു ബലം പ്രയോഗിക്കുമ്പോൾ ഒരേ ദിശയിലേക്കാണ് പ്രയോഗിക്കുക. പക്ഷെ ഇത് കുഞ്ചിരോമം പോലെയാണ്. രോമം എന്ന് പറഞ്ഞാൽ പല ദിശയിലേക്ക്.
അപ്പൊ ഈ ബലം എന്ന് പറയുന്നത് സ്ട്രെയിറ്റിലല്ല, ഇതിൻ്റെ അകത്ത് പ്രയോഗിക്കാൻ പോകുന്ന ബലം. കാരണം എന്ത് വേണം? ആ ഫ്ലക്സിൽ നമ്മൾ കോയിലിട്ടിങ്ങനെ ചലിപ്പിക്കണം. കോയിലിട്ട് ചലിപ്പിക്കുമ്പോൾ ഈ പോകുന്ന ഫ്ലക്സ് ഫ്ലക്സിൻ്റെ അകത്ത് കോയിലിട്ടിട്ട് കറക്കുമ്പോൾ ഈ കോയില് ഈ ഫ്ലക്സിനെ മുറിക്കും. ഫ്ലക്സിനെ മുറിക്കുമ്പോഴാണ് ഇൻഡ്യൂസ് ചെയ്യുന്നത്, അതിൻ്റെ അകത്ത് കറണ്ട് ഉണ്ടാകുന്നത്. കട്ട് ചെയ്യും, ഓരോരിക്ക കട്ട് ചെയ്യുമ്പോഴും മുറിക്കണം. അപ്പം കുറേ ഓട്ടം കട്ട് ചെയ്യേണ്ടിക്ക് ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തിട്ടിട്ട് ഇങ്ങനെ ആയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എപ്പോഴും കട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അതിൻ്റെ അകത്ത് വോൾട്ടേജ് ഇൻഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും, കറണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ പല ബലം എന്താണ്, പലതരത്തിലാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഇങ്ങനെ ആക്കുക എന്ന് പറഞ്ഞാൽ പാടാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും, ഒരു കോയില് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് കിടന്നിട്ട് ഇങ്ങനെ കറക്കും. ഒരു വട്ടത്തിൽ കോയിൽ ചുറ്റിയിട്ട് ഒരു സിലിണ്ടർ മാതിരി കോയിൽ ചുറ്റിയിട്ട് അതിനാണ് ആർമേച്ചർ എന്ന് പറയുക. അതിൻ്റെ അകത്തിട്ട് തിരിക്കുമ്പോൾ ഓരോ കോയിലും എന്തായിരിക്കും, ഇതിനെ കട്ട് ചെയ്യും. അപ്പം ഇങ്ങനെ തിരിക്കുന്ന ഒരു സംഗതിക്ക് എന്ത് ബലമാണുള്ളത്? ടാൻജന്റൽ ഫോഴ്സ് ഉണ്ട്, ഇങ്ങനെ ബലമുണ്ട്. നമ്മൾ കമ്പിത്തിരിയെല്ലാം കത്തിക്കുമ്പോൾ തെറിക്കുന്ന കണ്ടിട്ടില്ലേ ചുറ്റും, അതുമാതിരി ബലം ഇങ്ങനെ തെറിച്ചോണ്ടിരിക്കും. അപ്പം ഇതൊരു കുതിരയായി ആണെങ്കിൽ ഇതതിൻ്റെ രോമമാണ്, കുറേ രോമങ്ങൾ മാതിരിയാണ്. അതുകൊണ്ടാണ് കുഞ്ചു രോമങ്ങളോട് കൂടിയ കുതിരയായിട്ട് വരാൻ പറഞ്ഞത്. അപ്പോൾ തിരിക്കുമ്പോൾ ടാൻജന്റലായിട്ട് കുറേ ബലങ്ങളുണ്ട്. അതെല്ലാം ഓരോ സമയത്തും ഓരോ പോയിന്റ് ഇങ്ങനെ തിരി കട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോഴാണ് അതിൻ്റെ അകത്ത് വോൾട്ടേജ് ഇൻഡ്യൂസ് ചെയ്യുന്നത്. ഇനി അഞ്ചാമത്തെ മന്ത്രം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പതിനാറിൽ അഞ്ച്. സേമം ന സ്തോമമാ ഗഹ്യുഭേദം സവനം സുതം ഗൗരോ ന തൃഷിത പിബ. ഞങ്ങളുടെ സ്തോത്രങ്ങളാൽ ആഗതനായി ഇന്ദ്രനോട് സോമപാനം ദാഹിക്കുന്ന മൃഗങ്ങളെപ്പോലെ പാനം ചെയ്യാൻ പറയുന്നു.
ഇന്ദ്രനോട് ഈ സോമപാനത്തിനായി നമ്മളുടെ സ്തോത്രങ്ങൾ കേട്ടുകൊണ്ടുവരാൻ പറയുകയാണ്. നമ്മുടെ സ്തോത്രം എന്താണ്? സയൻസ് തത്വം അനുസരിച്ചിട്ടാണ് ഇന്ദ്രൻ വന്ന് പ്രവർത്തിക്കേണ്ടത്. എന്താണ് ഇവിടെ സയൻസ് തത്വം എന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ നിലയിൽ electro magnetic induction theory of electro magnetic induction തന്നെയാണ്.
അതാണ് തത്വം. ഒരു കോയിൽ, ഒരു ഫ്ലക്സിനെ കോയിൽ കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് വൈദ്യുതി ഇൻഡ്യൂസ് ചെയ്യും. അപ്പം അത് പ്രകാരമാണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ദ്രൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ആ കോയിൽ അവിടെ ഇങ്ങനെ ചുറ്റുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് മാഗ്നറ്റിക് ഫ്ലക്സിനെ ഇലക്ട്രിക് മാഗ്നറ്റിക് എനർജീനെ ഇലക്ട്രിക് എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ഇന്ദ്രൻ്റെ ജോലി. അപ്പോൾ ആ തത്വം സ്വീകരിച്ചുകൊണ്ടാണ് വരുന്നത്. നമ്മളപ്പം കട്ട് ചെയ്യുന്നത് ശാസ്ത്രീയമായി സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ കട്ട് ചെയ്യണം. അതിനാണ് ആർമേച്ചർ ആ ഒരു രൂപത്തിൽ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് കിടന്ന് ഇങ്ങനെ കറക്കുന്നത്. അപ്പം അതിൻ്റെ അകത്ത് കോയിലിനെ ഈ ഫ്ലക്സിനെ കട്ട്, ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇരുന്ന് കറക്കുമ്പോൾ എന്താ ഫ്ലക്സ് കട്ടാവും. അപ്പോൾ സ്തോത്രങ്ങളാൽ ഇവിടെ ആഗതനാകാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഇനി ആറാമത്തത്,
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം പതിനാറിൽ ആറ്. ഇമേ സോമാസ ഇന്ദവ സുദാസോ അതി ബർഹിഷി താം ഇന്ദ്ര സഹസേ പിബ. കുശാസനത്തിൽ വച്ചിരിക്കുന്ന പരമശക്തിയോടുകൂടിയതും സംസ്കരിച്ചതുമായ സോമരസം ശക്തിവർദ്ധനവിന് വേണ്ടി പാനം ചെയ്യാൻ ഇന്ദ്രനോട് ആഹ്വാനം ചെയ്യുന്നു.
ഇവിടെ ഈ പരമശ്രേഷ്ഠമായ ഈ രസം, സോമരസം, അതായത് ഫ്ലക്സ് എവിടെയാ വെച്ചിരിക്കുന്നത്? കുശാസനത്തിൽ വെച്ചിരിക്കുന്നു. കുശാസനം എന്ന് പറഞ്ഞാൽ കുശപ്പുല്ല് കൊണ്ടുണ്ടാക്കിയ ആസനം. കുശപ്പുല്ല് എന്ന് അതാണ് നേരത്തെ ഞാൻ പറഞ്ഞ, പിന്നെ പറയാം. കുശപ്പുല്ല് എന്ന് പറയുന്നത് ഇവിടെ സയൻസിൽ വരുമ്പോൾ കുശപ്പുല്ല് പോലെയുള്ള, ഉണങ്ങിയ കുശപ്പുല്ല് പോലെയുള്ള വയറുകൾ എന്ന അർത്ഥത്തിൽ എടുക്കണം. ശരിക്കും പറഞ്ഞാൽ കോപ്പർ ഇൻസുലേറ്റഡ് വയർ, അതുകൊണ്ടുണ്ടാക്കിയ ആസനം. ആസനം ആർക്കിരിക്കാൻ വേണ്ടിയാണ്? ഇവിടെ ഉണ്ടാവുന്ന വൈദ്യുതി ഇരിക്കാൻ വേണ്ടിയിട്ട് ഇൻഡ്യൂസ് ചെയ്യുക. ആ കോയിലിൻ്റെ അകത്ത് ഈ ഇലക്ട്രോൺ കറണ്ട് ഇൻഡ്യൂസ് ചെയ്യും. അപ്പം അതിനിരിക്കാനുള്ള ആ കോയിലാണ് വൈദ്യുതി ഉണ്ടാകുന്നത്. അപ്പം കോയിലാണ് അത് സംഭരിക്കുന്നത്. എന്നിട്ട് ആ കോയിലിൽ നിന്നാണ് നമ്മൾ പുറത്തേക്ക് വീട്ടിലേക്കെല്ലാം വൈദ്യുതി എടുക്കുന്നത്. അപ്പം കുശാസനത്തിലേക്ക് വന്ന് അവിടെയാണ് ഈ സോമം. ഇവിടുത്തെ സോമം എന്താണ്? രണ്ടു തരം സോമമുണ്ട് ഇൻപുട്ട്. ഒന്ന് മാഗ്നറ്റിക് ഫ്ലക്സ് ഉണ്ട്, രണ്ട് നമ്മൾ ബലം ഉപയോഗിച്ചിട്ട് കറക്കുന്നുണ്ട്. അത് നീ ശക്തി വർധനവിന് വേണ്ടി പാനം ചെയ്യണേ. അപ്പൊ അത് അങ്ങനെ ആ ശക്തി ആ കുശാസനത്തിലാണ് ശക്തി, ആ ഇലക്ട്രോണുകളെല്ലാം ഉണ്ടാവുക, അല്ലെ വൈദ്യുതി ഉണ്ടാവുക. ഇനി ഏഴാമത്തത്,
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം പതിനാറിൽ ഏഴ്. അയം തേ സ്തോമോ അഗ്രിയോ ഹൃദി സ്പൃഗസ്തു ശംതമഃ അഥാ സോമം സുതം പിബാം.
ശ്രേഷ്ഠങ്ങളും മർമ്മസ്പർശിയുമ മർമ്മസ്പർശികളും സുഖത്തിന് കാരണഭൂതങ്ങളുമായ സ്തോത്രങ്ങൾ ശ്രവിച്ച് പിഴിഞ്ഞെടുത്ത സോമം പാനം ചെയ്യാൻ ഇന്ദ്രനെ വിളിക്കുന്നു.
ഇവിടെ എന്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്തോത്രങ്ങൾ മർമ്മസ്പർശികളാണ്. അത്രയും മർമ്മസ്പർശികളായ സ്തോത്രമാണ്. അതായത് തിയറി of electro magnetic induction, അതിൻ്റെ ആ തത്വത്തിൻ്റെ അത്രയും പ്രാധാന്യമാണ്. അത് സുഖത്തിന് കാരണഭൂതമാണ്. കാരണം അങ്ങനെ ഒരു തത്വം കണ്ടുപിടിച്ചത് കൊണ്ടാണ് നമുക്ക് വൈദ്യുതി ഉണ്ടാക്കാൻ പറ്റിയതും. വൈദ്യുതി കൊണ്ടാണ് ഈ സുഖങ്ങളെല്ലാം, നമ്മൾ എന്തെല്ലാം സുഖം അനുഭവിക്കുന്നുണ്ട്, എ സിയിലിരിക്കുന്നുണ്ട്, ഫാനിൻ്റെ കീഴിൽ ഇരിക്കുന്നുണ്ട്, എന്തെങ്കിലും ടി വി എല്ലാം കാണുന്നുണ്ട്, എല്ലാം വൈദ്യുതിയുടെ സുഖസമൃദ്ധമായ ഒരു ലോകമുണ്ടാക്കുന്നതിന് പിന്നിലുള്ളത് ഈ ഇലക്ട്രിക്കൽ എനർജിയാണ്. അതിന് കാരണം ഈ തത്വമാണ്, ഈ തിയറി of electro magnetic induction. ഇത് ശ്രവിച്ച് പിഴിഞ്ഞെടുത്ത ഈ സോമം അതിവേഗം പാനം ചെയ്യുക. പിഴിഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ ആ ഫോമിലാണ് അത് ഒഴുകുന്നത്. പിഴിയുമ്പോൾ ഒരുമാതിരി പത പോലെയുള്ള രൂപത്തിലാണ് അത് ഒഴുകുക. അതാണ് പിഴിഞ്ഞെടുത്ത എന്ന് പറയുമ്പോൾ. ആ പിഴിഞ്ഞെടുക്കുമ്പോൾ ആ ഒരു രൂപമുണ്ടല്ലോ, അതുപോലെയാണ് ഇതിനകത്തുള്ള ഫ്ലക്സ് ഫ്ലക്സ് പോകുന്നത്. ആ സോമം പാനം ചെയ്യുക. ഇനി എട്ടാമത്തെ
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പതിനാറിൽ എട്ട്. വിശ്വമിത് സവനം സുതമിന്ദ്രോ മദായ ഗച്ഛതി വൃത്രഹ സോമപീതയേ. ദുഷ്ടനാശകനായ ഇന്ദ്രൻ എവിടെ സോമം സംസ്കരിച്ച് എടുക്കപ്പെടുന്നുവോ അവിടേക്ക് സോമപാനത്തിന് വേണ്ടി അതിൽ നിന്ന് ഉൽപ്പന്നമാകുന്ന ആനന്ദപ്രാപ്തിക്ക് വേണ്ടി വന്നു ചേരുന്നു.
പറയുന്നതെന്ന് വെച്ചാൽ എവിടെ സോമം ഇതേമാതിരി സംസ്കരിക്കുന്നു, എവിടെ ഇതേമാതിരി കർമ്മം ചെയ്യുന്നുവോ അവിടെ സന്തോഷത്തോടുകൂടി ആര് വരും? ഇന്ദ്രൻ വരും. അപ്പം നമ്മളിങ്ങനെ ജനറേറ്റ് വർക്ക് ചെയ്യുമ്പോഴേക്ക് ഇന്ദ്രൻ വന്നിട്ട് അവിടെ നമുക്ക് ഈ ഫ്ലക്സിനെ എന്താക്കി തരും? വൈദ്യുതി എനർജിയായിട്ട്, മെക്കാനിക്കൽ എനർജീനെ മെക്കാനിക്കൽ എനർജി ഉപയോഗിച്ചിട്ടാണ് ഫ്ലക്സിനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ മാഗ്നറ്റിക് എന്ന് പറയേണ്ട ആവശ്യമില്ല. മെക്കാനിക്കൽ എനർജി എന്താകുന്നത്? ഇലക്ട്രിക്കൽ എനർജി ആയിട്ടാണ് മാറുന്നത്. അത് മാഗ്നറ്റിക് ഫ്ലക്സിനെ കട്ട് ചെയ്യുമ്പോൾ അവിടെ ഇലക്ട്രിക്കലായിട്ട് മാറും. അപ്പോൾ മെക്കാനിക്കൽ എനർജി കറണ്ടായിട്ട് മാറുന്നതായിട്ടും കണ്ടാൽ മതി. അപ്പോൾ ആനന്ദ പ്രാപ്തിക്ക് വേണ്ടിയും ദുഷ്ടനാശത്തിനു വേണ്ടിയും ദുഷ്ടന്മാരെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ പ്രതിബന്ധനങ്ങളെയും തരണം ചെയ്യുക. വൈദ്യുതി ഉപയോഗിച്ചത് കൊണ്ടാണ് പല കാര്യങ്ങളും നമ്മളെ പലതും ഉയർത്താൻ വേണ്ടിയിട്ട് വൈദ്യുത ഉപകരണങ്ങൾ ഉപയോഗിക്കുകയല്ലേ. നമ്മളെ പ്രതിബന്ധങ്ങൾ എന്തും തകർക്കാൻ വേണ്ടിയിട്ട് വൈദ്യുതി കൊണ്ട് എന്ത് തടസ്സങ്ങളും വൈദ്യുതി ഉപകരണങ്ങൾ കൊണ്ട് നമുക്ക് സാധിപ്പിച്ചെടുക്കാം. ഇനി ഒമ്പതാമത്തെ മന്ത്രം.
മണ്ഡലം ഒന്ന്, സൂക്തം പതിനാറിൽ ഒൻപത്. സേമം ന കാമമാ പൃണഗോഭിരശ്വൈശതക്രതോ സ്തവാമാത്വാ സ്വധ്യഃ. ഞങ്ങളുടെ എല്ലാ അഭിലാഷങ്ങളും പൂർണ്ണമാക്കാൻ ഇന്ദ്രൻ ഗോക്കൾ, അശ്വങ്ങൾ മുതലായ ധനത്തോടുകൂടി ഇവിടെ എത്തിച്ചേരണമേ. അതിനുവേണ്ടി ഞങ്ങൾ ഭക്തിയോടുകൂടി ഇന്ദ്രനെ സ്തുതിക്കുന്നു.
ശക്തിയോടുകൂടിയ ഇന്ദ്രനോട് പറയുകയാണ്, നീ ഗോക്കളെ നൽകണം. ഗോക്കൾ എന്ന് പറഞ്ഞു ഞാൻ പണ്ടേ പറഞ്ഞു, വേദത്തിൽ വരുമ്പം ഗോക്കൾ എന്നതിന് ഇലക്ട്രോൺ എന്ന അർത്ഥമുണ്ട്. അപ്പൊ എന്താണ് ഇതിൻ്റെ അകത്ത് തരുന്നത്? ഇലക്ട്രോണിനെയാണ് തരുന്നത്. അപ്പം ആ കമ്പി കൊണ്ട് ഈ ഫ്ലക്സിനെ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഇലക്ട്രിസിറ്റി ഇൻഡ്യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ ഉണ്ടാക്കുകയാണ്. ഗോക്കളെയാണ് അതിൻ്റെ അകത്ത് ഉണ്ടാക്കുന്നത്. ആ ഗോക്കൾ ഓടുന്ന കമ്പിയിലോട്ട് ഓടുന്ന ഗോക്കൾ ഇലക്ട്രോണുകളെയാണ് വൈദ്യുതി എന്ന് പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഗോക്കളെയും അശ്വങ്ങളെയും നൽകുന്നു. അശ്വം എന്ന് പറഞ്ഞാൽ ആ ഗോക്കളെ കൂടെ എന്തുണ്ട്? ശക്തിയുമുണ്ട്, വൈദ്യുത ഊർജം. അപ്പം ഗോക്കളെയും നൽകുന്നു, വൈദ്യുതിയും നൽകുന്നു. വൈദ്യുതിയോടൊപ്പം എന്തുണ്ട്? വൈദ്യുതി ഊർജവുമുണ്ട്, ശക്തിയുമുണ്ട്. ഗോക്കൾ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണും അശ്വങ്ങളെയും നൽകുന്നു. അശ്വങ്ങളെ എന്ന് പറഞ്ഞാൽ ശക്തി, വൈദ്യുത ശക്തി കൊണ്ട് തന്നെയാണ് പല യന്ത്രങ്ങളും നമ്മൾ പ്രവർത്തിപ്പിക്കുന്നത്. അപ്പം ഗോക്കൾ വരുമ്പോൾ വൈദ്യുതി വരുന്നു. ആ വൈദ്യുതിൻ്റെ കൂടെ എന്തുണ്ട്? ശക്തിയും ഉണ്ട്, ഊർജവും ഉണ്ട്. അതുകൊണ്ട് അശ്വങ്ങളെയും തരുന്നു എന്ന് പറയുകയാണ്. മുതലായവ ധനത്തോടു കൂടി. അപ്പം അതിൽ നിന്നുകൊണ്ട് നമുക്കെന്തുണ്ടാകുന്നു? ഈ വൈദ്യുതി കൊണ്ട് പല ധനമെല്ലാം നേടാൻ പറ്റുന്നു. പല പ്രൊഡക്ഷനും നടത്തിയിട്ട് സാമ്പത്തികപരമായി നല്ല നിലയിൽ ഉയരാനുള്ള അവസരം ഉണ്ടാക്കിത്തരുന്നു. നീ ഞങ്ങളുടെ എല്ലാ അഭിലാഷങ്ങളെയും പൂർണ്ണമാക്കുന്നു. നമുക്ക് എന്തെല്ലാം അഭിലാഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം സാധിപ്പിക്കുന്ന ആരെ കൊണ്ടാണ്? ഈ വൈദ്യുതിനെ കൊണ്ടാണ്. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിവിശേഷം ഇന്ദ്രനാണ്. എന്തെല്ലാണ് സൗഭാഗ്യം! ടി വി കാണുന്ന എല്ലാം എന്തെല്ലാം ഉപകരണങ്ങളുണ്ട്, അതിൻ്റെ പിന്നിലെല്ലാം എന്താണുള്ളത്? ഈ വൈദ്യുതിയാണുള്ളത്. അതിൻ്റെ പിന്നിലുള്ള തത്വം ഈ പറയുന്ന തത്വമാണ് Electro Magnetic Induction. അതുകൊണ്ട് ഞാൻ നമ്മൾ എന്ത് ചെയ്യുന്നു? നിന്നെ സ്തുതിക്കുന്നു. അപ്പൊ ഇത്രയും വലിയ വൈദ്യുതി കണ്ടുപിടിച്ച, വൈദ്യുതി ഉണ്ടാക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഇന്ദ്രനെ നമ്മൾ സ്തുതിക്കുന്നു എന്ന് പറയുകയാണ്. കാരണം ലോകത്തിൻ്റെ ഇന്നത്തെ അവസ്ഥക്കെല്ലാം കാരണം ഈ വൈദ്യുതിയാണ്.